Good evening. ഞാനൊരു പുതിയ മുസ്ലിമാണ്. എന്റെ പേര് യാക്കൂബ് എന്നാണ്. ഇസ്രായേലിലും പലസ്തീനിലും നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് എന്റെ ചോദ്യം. ഇസ്രായേലിലും പലസ്തീനിലും ജൂതന്മാരും മുസ്ലിങ്ങളുമാണല്ലോ ഉള്ളത്. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ജൂതന്മാരോട് ദേഷ്യപ്പെടുന്നത്? ഇതാണ് എന്റെ ചോദ്യം. അവരോടും ദൈവം വലിയൊരു വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ നിങ്ങളുടെ ചോദ്യം ശരിയായി മനസ്സിലാക്കിയെന്ന് കരുതുന്നു. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ജൂതന്മാരോട് ദേഷ്യപ്പെടുന്നത്?
അല്ല സർ, എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ജൂതന്മാർക്കെതിരെ പോരാടുന്നത്? മുസ്ലിങ്ങൾ ജൂതന്മാരോട് ദേഷ്യപ്പെടുന്നത് എന്തുകൊണ്ട്?
ഞാൻ നിങ്ങളുടെ ചോദ്യം ശരിയായി മനസ്സിലാക്കിയെന്ന് കരുതുന്നു. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ജൂതന്മാരോട് ദേഷ്യപ്പെടുന്നത്? വളരെ നല്ല ചോദ്യം സഹോദര. നിങ്ങൾക്ക് ചരിത്രമറിയാമെങ്കിൽ ലോകത്തിന്റെ പഴയ ഭൂപടം പരിശോധിച്ചാൽ israel എന്നൊരു ദേശമില്ലായിരുന്നു. ലോക ഭൂപടം പരിശോധിച്ചു നോക്കൂ, മുൻപ് israel ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ചരിത്രമറിയാമെങ്കിൽ ഹിറ്റ്ലറിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഹിറ്റ്ലർ 6 മില്യൺ ജൂതന്മാരെ കൊന്നുകളഞ്ഞു. മാത്രമല്ല, പല ജൂതന്മാരെയും യൂറോപ്പിൽ നിന്നും ജർമ്മനിയിൽ നിന്നും പുറത്താക്കി. അവർക്ക് പോകാൻ ഒരിടമില്ലാതായി. നമ്മളുടെ മുസ്ലിം സഹോദരങ്ങൾ അവരെ സഹോദരങ്ങളാണെന്ന് പറഞ്ഞ് സ്വാഗതം ചെയ്തു. ജൂതന്മാർ മുസ്ലിങ്ങളുടെ സഹോദരങ്ങളായതുകൊണ്ട് നമ്മളുടെ നാട്ടിൽ താമസിക്കാൻ നിങ്ങൾക്ക് സ്വാഗതം എന്ന് തുറന്ന കൈകളോടെ അവർ ജൂതന്മാരെ സ്വീകരിച്ചു. ശേഷം സ്വാഗതം ചെയ്യപ്പെട്ടവർ സ്വാഗതം ചെയ്തവരെ സ്വന്തം നാട്ടിൽ നിന്നും പുറത്താക്കി. എന്നിട്ടവരെ ഭീകരവാദികളെന്ന് വിളിച്ചു. ഒന്ന് ചിന്തിക്കൂ, ഒരാൾക്ക് താമസിക്കാൻ വീടില്ല. ചില ആളുകൾ അവരെ തങ്ങളുടെ വീട്ടിലേക്ക് താമസിക്കാനായി ക്ഷണിച്ചു. കുറച്ചു ദിവസങ്ങൾ കഴിയുമ്പോൾ അതിഥി ആതിഥേയനെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നു. വീട്ടുടമസ്ഥൻ പടിവാതിൽക്കൽ നിന്നിട്ട് എന്റെ വീട് തിരികെ തരൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ ഭീകരവാദി എന്ന് വിളിക്കുന്നു. ഇതാണ് വിശദീകരണം. മാത്രമല്ല, വീട് കൈക്കലാക്കിയവർ ഉടമസ്ഥരെ ഭീകരവാദികളെന്ന് വിളിച്ച് ദേഷ്യപ്പെടുന്നു. ജൂതന്മാരാണ് ഫലസ്തീനിനോട് ദേഷ്യം കാണിക്കുന്നത്. israel എന്നൊരു ദേശമേ ഇല്ലായിരുന്നു, അത് നിലവിലില്ലായിരുന്നു. ലോക ഭൂപടം നോക്കിയാൽ മനസ്സിലാകും, ആദ്യം അതില്ലായിരുന്നു, അത് പിന്നീടാണ് വന്നത്. അതുകൊണ്ട് മറ്റാരുടെയോ ഭൂമി അവർ കൊള്ളയടിച്ചിരിക്കുകയാണ്. അവർ ഭൂമി കൊള്ളയടിച്ചതിനു ശേഷം ജനങ്ങൾ മാനവികത, നീതി തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടല്ലോ. എത്ര പേരാണ് നീതിക്കായി പോരാടുന്നത്? ലോകത്തിനറിയാം, കാര്യം വളരെ വ്യക്തമാണ്. പക്ഷെ ലോകം നിയന്ത്രിക്കുന്നത് ജൂതന്മാരാണ്. ജൂതന്മാരാണ് ലോകത്തിന്റെ സമ്പത്ത് നിയന്ത്രിക്കുന്നത്. മിക്ക വാണിജ്യ ബാങ്കുകളും അവയുടെ പലിശകളും നിയന്ത്രിക്കുന്നത് ജൂതന്മാരാണ്. ദാവീദിന്റെ നക്ഷത്രത്തിലൂടെ നടക്കാതെ ആർക്കും അമേരിക്കൻ പ്രസിഡന്റാകാൻ സാധിക്കില്ല. ഇതേ കാര്യം തന്നെയാണ് ബ്രിട്ടനിലും. അവർ ന്യൂനപക്ഷമാണെങ്കിലും അവരെല്ലാം നിയന്ത്രിക്കുകയാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഇസ്രായേലിനോട് എതിർക്കാത്തത്. മാത്രമല്ല, ആയുധങ്ങളില്ലാഞ്ഞിട്ടും അവർ കല്ലുകൾ കൊണ്ട് പോരാടുകയാണ്. സ്വർഗമാകുന്ന സമാധാനത്തിന്റെ രാജ്യം ഒരു കൂട്ടർ മറ്റൊരു കൂട്ടരെ അടിച്ചമർത്തിയാൽ ലഭിക്കില്ല. ബലപ്രയോഗത്തിലൂടെ ഒരു കഷ്ണം ഭൂമി ഈ ലോകത്ത് ലഭിക്കുമായിരിക്കും. പക്ഷെ നാളെ പരലോകത്ത് അവർ ശിക്ഷിക്കപ്പെടും. അതുകൊണ്ട് നമ്മൾ സമാധാനത്തിന്റെ സ്വർഗരാജ്യത്തിൽ തൽപരരായിരിക്കണം. അല്ലാതെ ഈ ഭൂമിയിലെ സ്ഥലത്തിനു വേണ്ടി സമയം കളയരുത്. ഞാൻ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.